ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് മോര് കറിയാണ് തയ്യാറാക്കുന്നത്. ഓരോ ആളുകളും ഓരോ തരത്തിലാണ് കറികൾ ഉണ്ടാക്കുന്നത് അല്ലേ? ഞാൻ എങ്ങനെയാണ് മോര് കറി വെക്കുന്നത് എന്നതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇവിടെ എല്ലാ ദിവസവും മോര് കറി വെക്കാറുണ്ട്. ശങ്കുരുക്കുട്ടന് വലിയ ഇഷ്ടമാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് അര ടീസ്പൂൺ ജീരകം, 4 ചുവന്നുള്ളി, 4 കഷ്ണം വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് തേങ്ങ, ഒരു കഷ്ണം ഇഞ്ചി എന്നിവ ഇടുക. അപ്പോൾ ഇഞ്ചി നമ്മുടെ എരിവനുസരിച്ച് എടുക്കാം, പച്ചമുളകും നമ്മളുടെ എരിവനുസരിച്ച് എടുക്കാവുന്നതാണ്. തേങ്ങ വളരെ കുറച്ച് മതിയാവും. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് അടപ്പടച്ച് നമുക്ക് മിക്സിയുടെ കൊച്ചു ജാറിൽ തന്നെ ഇത് ചെയ്യാവുന്നതാണ്, അതാണ് നല്ലത്. എന്നാലും നന്നായിട്ട് അരഞ്ഞ് കിട്ടുകയുള്ളൂ. എന്നിട്ട് നമുക്ക് അരച്ചെടുക്കണം. ദാ ഇതുപോലെ ആയിരിക്കണം അരച്ചെടുക്കേണ്ടത്. നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ കളറ് വേണം എന്നുള്ളത് അത്യാവശ്യം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ എടുക്കുന്ന തൈര് ഇതാണ് കേട്ടോ, യോഗർട്ട്. ഇവിടെ ഒരു ബോക്സിലിങ്ങനെ വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ അതാണ് ഉപയോഗിക്കുന്നത്. അത് ഞാൻ മിക്സിയുടെ ആ ജാറിലേക്ക് തന്നെ ആവശ്യത്തിനിട്ട ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും വീണ്ടും കുറച്ച് ഉപ്പുമൊക്കെ ചേർത്ത് മിക്സിയുടെ ജാറിൽ ഇതുപോലെ അടിച്ചെടുക്കുന്നതാണ്. ഇതാ ഒരു തവണ അടിച്ചെടുത്തതാണിത്. പിന്നെ നമുക്ക് എത്രയാണ് മോര് വേണ്ടതെന്നുള്ളതനുസരിച്ച് പുളി അനുസരിച്ച് നമുക്ക് വീണ്ടും ഒന്നുകൂടി ഇതുപോലെ അടിച്ചെടുക്കുക. അപ്പം ഞാൻ ഒരു പ്രാവശ്യവും കൂടി ഇതുപോലെ അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കുറുകലൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ചാണ്. ഒരുപാട് വെള്ളം പോലെ വേണമെങ്കിൽ അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതല്ല കുറച്ച് കുറുകിയിരിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിക്കുക. ഞാനങ്ങനെ എനിക്കാവശ്യമുള്ളതെല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് കുറുകിയിരിക്കുന്നതാണ് ഇഷ്ടം. ഒരുപാട് വെള്ളം ഞാൻ ചേർക്കാറില്ല. ഇവിടെ എല്ലാ ദിവസവും മോര് വേണം. മോരാണ് ശങ്കുരുക്കുട്ടന് ഇഷ്ടപ്പെട്ട കറി. അപ്പോൾ നമുക്ക് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ ആവശ്യത്തിനുള്ള എണ്ണ നിങ്ങൾ ഒഴിച്ചു കൊടുക്കണം. ഞാൻ കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഞാൻ വലിയൊരു പാനാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. പാൻ ഇച്ചിരി ചരിച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ആവശ്യത്തിന് വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാവുന്നതാണ്. കടുക് പൊട്ടി വറ്റൽമുളകൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിന് നമ്മൾ അതിന് മുമ്പേ തന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞ് വെക്കണം, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടെ. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുകയെന്ന് വെച്ചാൽ ഒന്ന് മൂത്തെടുക്കുക, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് എണ്ണ വേണമെങ്കിൽ നമുക്ക് ഇനി ഒഴിച്ചു കൊടുക്കാം, നമുക്ക് ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്തോളുക. എന്നിട്ട് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടി വേണ്ടവർ മാത്രം ചേർത്താൽ മതി. ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാറുണ്ട്, മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാറുണ്ട്. ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഈ മൂത്ത് വരുമ്പം ഈ കലക്കി വെച്ചിരിക്കുന്ന മോരെടുത്ത് ഒഴിച്ചാലും മതിയാവും. പക്ഷെ ഞാൻ ഇച്ചിരി അങ്ങനെ ചെയ്യാറുണ്ട്. എന്നിട്ട് നമുക്ക് മോരെടുത്ത് അതിലേക്ക് ഒഴിച്ച് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ചൂടായി, ചെറുതായിട്ട് ചൂടായി, കല്ലിപ്പോൾ ചൂടായിരിക്കുകയല്ലേ, അപ്പം തന്നെ ചൂടാവും. എന്നിട്ട് നമുക്ക് ഉടനെ തന്നെ വാങ്ങി എടുക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.